നമസ്കാരം. കരിങ്കൊടി കാണിക്കാൻ പോയിട്ട് governor കാറിൽ നിന്നിറങ്ങിയൊന്ന് കണ്ണുരുട്ടിയപ്പോഴേക്കും ഓടിയൊളിച്ച കുട്ടിക്കമ്മികളുടെ നേതാവ് അതേ ഗവർണർക്കിട്ട മുന്നറിയിപ്പാണ് നമ്മളിപ്പോൾ കണ്ടത്. എന്താണ് ആ സംഗതിയെന്ന് ആർക്കെങ്കിലും പിടികിട്ടിയോ? അവിടെയുള്ള കമന്റുകളിൽ കണ്ടത് പ്രകാരം ഈ ഫോട്ടോയിലുള്ളത് അടിയന്തരാവസ്ഥയുടെ കിരാത നാളുകളൊന്നിൽ ഡൽഹിയിലെ JNU ക്യാമ്പസിൽ indiragandhiയെ തടഞ്ഞു നിർത്തുകയും സ്ഥാനമൊഴിയണമെന്ന പ്രമേയം വായിച്ച് കേൾപ്പിക്കുകയാണത്രേ. പ്രമേയം കേട്ട് രോക്ഷാകുലയായി വസതിയിലേക്ക് തിരിച്ചുപോയ indiragandhi പിറ്റേ ദിവസം JNU chancellor പദവി രാജിവെച്ചെന്ന്. ഇന്ദിരയെ മുട്ടുകുത്തിച്ച അന്നത്തെ വിദ്യാർത്ഥി നേതാവിന്റെ പേര് സീതാറാം yechuri എന്നാണ്. അയാളുടെ സംഘടനയുടെ പേര് SFI എന്നൊക്കെയാണെന്ന് ആ ചിത്രം കൊണ്ട് ഗവർണർക്ക് പഠിക്കാനുള്ളതാണ് ചരിത്രം. അതായത് അടിയന്തരാവസ്ഥ കാലത്ത് പേടിച്ചിട്ടില്ല, പിന്നെയാണ് ഇപ്പോൾ എന്നൊക്കെയാണ് PM arsho ഉദ്ദേശിക്കുന്നത്. ഇനി യഥാർത്ഥത്തിൽ ആ സംഭവം എന്താണെന്ന് നമുക്ക് നോക്കാം. 25 ജൂൺ 1975 മുതൽ 21 മാർച്ച് 1977 വരെയായിരുന്നു ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ ഉണ്ടായത്. ഈ സംഭവം നടക്കുന്നതാകട്ടെ 1977 സെപ്റ്റംബർ 5-നാണ്. അതായത് അടിയന്തരാവസ്ഥ അവസാനിച്ചിട്ട് ഏതാണ്ട് 5 മാസം കഴിഞ്ഞപ്പോൾ എടുത്ത ചിത്രം കാണിച്ചാണ് അടിയന്തരാവസ്ഥയുടെ കിരാത നാളുകളിലെന്നൊക്കെ കുട്ടി സഹാക്കൾ തള്ളുന്നത്. അതുപോട്ടെ, നുണ പറയാൻ മാത്രം വാതുറക്കുന്ന നേതാക്കളെ കണ്ടല്ലേ അണികളും പഠിക്കുക. ഇനി ആ ഫോട്ടോയുടെ കാര്യം. ആ ചിത്രം JNU ക്യാമ്പസിൽ നിന്നുള്ളതല്ല, indiragandhiയുടെ വസതിയിൽ മുന്നിൽ വച്ചാണ് ആ ചിത്രം യഥാർത്ഥത്തിൽ എടുത്തിരിക്കുന്നത്. JNU ചാൻസലറായി തുടർന്ന indiragandhi രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് അവരുടെ വസതിയിലേക്ക് വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തകർ മാർച്ച് നടത്തുകയായിരുന്നു. അവിടെ വെച്ച് indiragandhiയുടെ സാന്നിധ്യത്തിൽ പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ yechuri വായിക്കുന്നതാണ് സംഭവം. എന്നാൽ അന്ന് indiragandhi പ്രധാനമന്ത്രി പോയിട്ട് പ്രതിപക്ഷ നേതാവ് പോലുമല്ല. ജനതാ പാർട്ടിയുടെ നേതാവായ മൊറാർജി ദേശായി ആയിരുന്നു അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി. 1977 മാർച്ചിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ റായ്ബറേലി മണ്ഡലത്തിൽ ജനതാ പാർട്ടി സ്ഥാനാർത്ഥിയായ രാജ് നാരായണനോട് പരാജയപ്പെടുകയായിരുന്നു indiragandhi. ആ indiragandhi എന്നൊരു MPയോ MLAയോ പോലുമല്ല. മാത്രമല്ല, തിരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് കോൺഗ്രസ് പാർട്ടി പിളരുകയും ജഗ്ജീവൻ റാമിനെ പോലെയുള്ള പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ ജനതാ പാർട്ടിയിലേക്ക് ചേക്കേറി indiragandhi ശക്തിയൊന്നും ഇല്ലാതെ നിൽക്കുന്ന കാലവുമായിരുന്നു. അങ്ങനെയുള്ള indiragandhiയുടെ മുന്നിൽ നിന്നും പ്രമേയം വായിച്ചതിനെയാണ് യെച്ചൂരിയുടെ ചങ്കൂറ്റമായി ഇവിടെ കമ്മികൾ അവതരിപ്പിക്കുന്നത്. അല്ലേലും നെഹ്റു കുടുംബത്തോട് അന്നും ഇന്നും കമ്മികൾക്കൊരു അടിമത്ത മനോഭാവമുണ്ടല്ലോ. അപ്പോൾ പിന്നെ ആ നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള indiragandhiയുടെ മുന്നിൽ നിന്നും അവർക്കെതിരെയുള്ള പ്രമേയം വായിക്കുന്നത് കമ്മികൾക്ക് വലിയ കാര്യമൊക്കെയാവും.
പക്ഷേ അതിനെ അടിയന്തരാവസ്ഥ കാലത്ത് പോലും പേടിക്കാത്തവരെന്നൊന്നും വ്യാഖ്യാനിക്കരുത്. ഒന്നാമത് അത് നടന്നത് അടിയന്തരാവസ്ഥ കാലത്തല്ല. പിന്നെ അടിയന്തരാവസ്ഥ കാലത്ത് രാഷ്ട്രീയ തടവുകാരനായി അറസ്റ്റ് ചെയ്തപ്പോൾ അമ്മയെ കാണണമെന്നും പറഞ്ഞ് മാപ്പെഴുതി കൊടുത്ത ചരിത്രമുള്ള ആളാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ കാരണഭൂതൻ. അങ്ങേരുടെ ധൈര്യം അതായിരുന്നേൽ ബാക്കിയുള്ള കമ്മികളുടെ കാര്യം അപ്പോൾ പറയേണ്ട കാര്യവുമില്ല. എന്നാലും ഒരേ നുണകൾ ഇവറ്റകൾ എത്ര കാലം പാടി നടക്കുമെന്നതാണ് ഇപ്പോഴത്തെ സംശയം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.